വളരെ കാലമായി ഡിസ്കസ് ചെയ്യുന്ന ഒരു പോയിൻ്റാണ് വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്നത്. കഴിഞ്ഞ BJP സർക്കാരാണ് ഈ ഒരു നിർദ്ദേശം കൊണ്ടുവന്നത്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിൻ്റെ അധ്യക്ഷതയിലുള്ളൊരു കമ്മിറ്റി അതിനായി അവരെ നിയമിച്ചിരുന്നു. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരമാണ് കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ അതിനു വേണ്ടിയിട്ടുള്ളൊരു ബില്ല് കൊണ്ടുവന്നത്. അതാണ് നമ്മൾ ഡിസ്കോഴ്സ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. അത് വിഷയം ഇനിഷ്യേറ്റ് ചെയ്യുന്നത് ഹരിയാണ്.
സാർ, ഇപ്പോൾ വൺ ഇന്ത്യ വൺ ഇലക്ഷൻ അല്ലെങ്കിൽ വൺ നേഷൻ വൺ ഇലക്ഷൻ, അത് കുറേ കാലമായിട്ട് സാറ് പറഞ്ഞ പോലെ നരേന്ദ്രമോദി പ്രൊമോട്ട് ചെയ്യുന്നൊരു പോയിൻ്റാണ്. അപ്പോൾ മാത്രമല്ല, സാറ് പറഞ്ഞ പോലെ രാംനാഥ് കോവിന്ദിൻ്റെ നേതൃത്വത്തിലൊരു കമ്മീഷനൊക്കെ ഉണ്ടായി. അതിനെപ്പറ്റി പഠിച്ചൊരു 16,000 18,000 പേജുള്ള റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ കുറേ അഡ്വൈസസ് ഒക്കെ ഉണ്ട്.
അതെ,
അതിൽ പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ നിയമസഭ ലോക്സഭ ഇലക്ഷനും സ്റ്റേറ്റ് അസംബ്ലി ഇലക്ഷനും ഒരുമിച്ച് നടത്തണം. അപ്പോൾ ഇതിൽ കൂടെ നമുക്ക് ഈ ഇലക്ഷന് ആവശ്യം വരുന്ന ഒരുപാട് ഭയങ്കര ഫണ്ടാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ ഈ ഇലക്ഷൻ കമ്മീഷൻ ചിലവഴിക്കുന്ന ഫണ്ടിനൊപ്പം തന്നെ സ്ഥാനാർത്ഥികൾ ചിലവഴിക്കണ അതൊക്കെ കൂട്ടി നോക്കുമ്പോൾ ലക്ഷം കോടിയിലൊക്കെ വരും.
ചെലവഴിക്കുന്നത്.
അപ്പോൾ ഇതിലൊക്കെ ലാഭം കണ്ടെത്താൻ പറ്റും, പൈസ കുറയ്ക്കുക, അങ്ങനെയൊക്കെയാണ് BJP ഇതിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് പറയുന്നത്.
അതെ.
അപ്പോൾ അതേപോലെ റിസോഴ്സസിനെ കുറച്ച് ഉപയോഗിക്കുക എന്നുള്ളതും, അതേസമയം എലക്ഷൻ കാരണം ഈ മോഡൽ കോഡ് ഓഫ് കണ്ടക്റ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് പല പുതിയ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പദ്ധതികളൊന്നും നടപ്പിലാക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അനൗൺസ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ പല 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 ന്യായീകരണങ്ങളും BJP ഇതിനെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ ഇതിനൊക്കെ അപ്പുറത്തേക്ക് എന്താ പറയുക, ഇതൊരു ഈ ഒരു ടെക്നിക്കാലിറ്റീൻ്റെ അപ്പുറത്തേക്ക് ഇതിപ്പോൾ ഭൂരിപക്ഷം പാർലമെൻറ്റിൽ കിട്ടില്ല എന്ന് അറിഞ്ഞിട്ടും BJP ഇങ്ങനൊരു ഇതിന് മുതിർന്നിരിക്കുകയാണ്. അപ്പോൾ അതിനെ അവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തായിരിക്കും?
എന്തായാലും ഇപ്പോൾ ഹരി പറഞ്ഞതുപോലെ ഒരു BJPക്ക് ഈ ബില്ല് പാർലമെൻറ്റിൽ കൊണ്ടുവന്ന് ഇന്നത്തെ അവരുടെ പാർലമെൻറ്റിലെ സ്ട്രെങ്ത് അനുസരിച്ചിട്ട്, ലോക്സഭയിലെ സ്ട്രെങ്ത് അനുസരിച്ചിട്ട് അവർക്ക് ആ ബില്ല് പാസ്സാക്കാൻ പറ്റില്ല എന്ന് വ്യക്തമായി അറിവുണ്ടാകും. കാരണം കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ്, ഭരണഘടനാ ഭേദഗതി വേണമെങ്കിൽ 3-ൽ 2 ഭൂരിപക്ഷം വേണം. അത് അവർക്ക് ഇല്ലായിരുന്നു. പക്ഷേ എന്നിട്ട് അവർ ആ ബില്ല് കൊണ്ടുവന്നു. ബില്ല് കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, ആ ബില്ല് പൈലറ്റ് ചെയ്തിട്ട് അവർ അതുമായിട്ടുള്ള ഡിസ്കഷനിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുകയും ചെയ്തു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് നിർദ്ദേശിച്ചത്, ഇത് ഒന്നുകിൽ ഒരു ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയുടെ മുമ്പിലേക്ക് വയ്ക്കുക, അല്ലെങ്കിൽ പാർലമെൻറ്റിൻ്റെ സെലക്ട് കമ്മിറ്റിയുടെ മുമ്പാകെ വയ്ക്കുക. അപ്പോൾ എന്നിട്ട് അതൊരു ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയുടെ മുമ്പാകെ അത് ആ ബില്ല് വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലൂടെ പ്രധാനമായിട്ടും അവർ ലക്ഷ്യം വയ്ക്കുന്നത് ഒരു ഈ വിഷയത്തെക്കുറിച്ചിട്ട്, ഈ വിഷയത്തിൽ ഒരു കൺസെൻസസ്, അഭിപ്രായ സമന്വയം, അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കലി അക്സെപ്റ്റബിളായ ഒരു നറേറ്റീവ് ബിൽഡ് ചെയ്യുക എന്നുള്ള സാധനമുണ്ട്. കാരണം ഇപ്പം രാംനാഥ് കോവിന്ദിൻ്റെ നേതൃത്വത്തിലുള്ളൊരു കമ്മിറ്റി ഇതിനെക്കുറിച്ച് പഠിച്ചു. ഇപ്പോൾ ഹരി പറഞ്ഞ പോലെ ഏതാണ്ട് 16,000 പേജുള്ള ഒരു റിപ്പോർട്ടാണ് കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് ആ റിപ്പോർട്ടിൽ അത് വളരെ വിശദമായിട്ട് ഈ വിഷയം പരിശോധിച്ചതാണെന്നും എന്നെല്ലാമുള്ള ഒരു ഇംപ്രഷൻ ആ നിലയിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ joint parliamentary committee സാധാരണഗതിയിൽ എല്ലായ്പ്പോഴും ഭരണപക്ഷത്തിന് ഭൂരിപക്ഷം ഉള്ളതായിരിക്കും ഒരു കമ്മിറ്റി, അതിൻ്റെ ഒരു കോൺസ്റ്റിറ്റ്യൂട്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ അതിൽ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് പ്രിയങ്ക ഗാന്ധി തുടങ്ങിയവരെല്ലാവരും അതിൽ അംഗങ്ങളാണെന്നുള്ള അതിൻ്റെ ഇത് വന്നിട്ടുണ്ട്.
അതെ.
അപ്പം ഈ കമ്മിറ്റീന് സ്വാഭാവികമായിട്ടും ഇത് പഠിച്ച് അതിൻ്റെ ടേംസ് ആൻഡ് റെഫറൻസസ് എന്താണെന്നും മറ്റു കാര്യങ്ങളും ഒരുപക്ഷെ വരാനിരിക്കുന്നതേ ഉള്ളൂ. അത് പഠിച്ച് റിപ്പോർട്ട് വരും. ഇതെല്ലാം തന്നെ വരുമ്പോഴേക്കെല്ലാം തന്നെ ഈ ഒരു പോയിൻ്റ് ഒരു ഡിസ്കഷനിൽ എപ്പോഴും നിൽക്കും. അപ്പം ഞങ്ങൾ എന്താണ് ഏകപക്ഷീയമായി ധൃതി പിടിച്ച് ഒരു നിയമം കൊണ്ടുവരികയല്ല, വളരെ വിശാലമായ അർത്ഥത്തിൽ എല്ലാ തലത്തിലുമുള്ള ആളുകളുമായിട്ടും സംവദിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു നിയമം കൊണ്ടുവരുന്നതെന്നുള്ള ഒരു ഇംപ്രഷൻ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ആ നിലയിലാണ് ഞാൻ പറയുന്നൊരു സമന്വയത്തിൻ്റെ, അഭിപ്രായ സമന്വയത്തിൻ്റെ ഒരു നെറേറ്റീവ് ഉണ്ടാക്കുക എന്നുള്ളതാണ് BJPയെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ വളരെ ഇമ്പോർട്ടൻ്റായ കാര്യം. പിന്നെ നേരത്തെ ഹരി സൂചിപ്പിച്ച പോലുള്ള ഒരുപാട് വിഷയങ്ങളാണ് അവരതിനായിട്ട് പറയണത്. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് വരുന്ന ചെലവുകൾ ഗണ്യമായി കുറയ്ക്കാൻ പറ്റും ഒറ്റ തെരഞ്ഞെടുപ്പ് നടത്തുന്നതോട് കൂടിയിട്ട്. രണ്ട്, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് എന്താണ് ഡെവലപ്മെൻറ്റ് പ്രൊജക്റ്റുകൾ പലപ്പോഴും പാതി വഴിയിൽ നിന്ന് പോകുന്നുണ്ട്. അത്തരം പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സംഭവം. അതാണ് അവരതിൻ്റെ പോസിറ്റീവായിട്ട് പറയണത്. പക്ഷേ ഇത് എല്ലാം വളരെ ഒരു രാഷ്ട്രീയമായിട്ട് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതിനെ ഈ ഒരു നിയമം ഇപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധനം കൊണ്ടുവരുന്നതിനുള്ള പൊളിറ്റിക്കലായുള്ള കമ്പൽഷൻ എന്താണ് BJPയെ പോലുള്ളൊരു പാർട്ടി പൊളിറ്റിക്കലി ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വരുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ ഈ ഒരു സിസ്റ്റം എങ്ങനെയാണ് വന്നതെന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കൊരു ചെറിയ ഒരു ഇതിൽ പറയാം. കാരണം 1967 ഈ ഒരു സ്ഥിതിയിലേക്ക് രാജ്യം മാറണത്. അത് മാറണമെന്ന് പറഞ്ഞാൽ 1967 ഇന്ത്യയിലെ 9ഓളം സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ്സിന് അധികാരത്തിന് പോകുന്നത്. കോൺഗ്രസ്സിന് അധികാരം പോവുകയും അവിടെയെല്ലാം തന്നെ പ്രതിപക്ഷ കക്ഷികളുടെ അധികാരം വരികയും ചെയ്തിട്ടുണ്ട്. അതായത് പ്രതിപക്ഷ കക്ഷികൾ പലപ്പോഴും ഒരു മുന്നണിയായിട്ടാണ് അധികാരത്തിൽ വരുന്നത്, ഒരു സിംഗിൾ പാർട്ടിയായിട്ടല്ല അധികാരത്തിൽ വരുന്നത്. ഇപ്പോൾ കേരളത്തിലറിയാം CPM നേതൃത്വത്തിലുള്ള ഒരു മുന്നണി അധികാരത്തിൽ വന്നിട്ടുണ്ട്. വെസ്റ്റ് ബംഗാളിലും അതുപോലെ തന്നെ CPM അന്ന് മുന്നണിയുടെ നേതാവില്ലായിരുന്ന ബംഗ്ലാ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള അതിൽ CPM ഒരു ഘടകകക്ഷിയായിരുന്നു. ഉത്തർപ്രദേശിൽ ഇതേപോലെ തന്നെ ചരൺ സിംഗിൻ്റെ എല്ലാം പാർട്ടി, അത് ആദ്യം എന്താണ് ക്രാന്തിദളും പിന്നെ ലോകദളും എന്നൊക്കെ പറയുന്നത്, അങ്ങനെ പല നിലയിലുള്ള കോമ്പിനേഷനുകളിലുള്ള പാർട്ടി അധികാരത്തിൽ വന്നിരുന്നു, പാർട്ടികൾ അധികാരത്തിൽ വന്നിരുന്നു. സ്വാഭാവികമായിട്ടും ഈ പാർട്ടികൾ അധികാരത്തിൽ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ കോമ്പിനേഷൻ അല്ലെങ്കിൽ ഈ മുന്നണികളിലുള്ള പല അഭിപ്രായ ഭിന്നതകളും കാരണം ഈ മന്ത്രിസഭകളൊന്നും ഒരു ഫുൾ ടൈം നിലനിന്നില്ല. അതെല്ലാം തന്നെ പകുതി വഴിക്ക് വെച്ചിട്ട് മന്ത്രിസഭകൾ കൊളാപ്സ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് അവിടെ വരേണ്ടി വന്നു. 6 മാസത്തിനകം ഒരു ഇത് തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ള ഒരു ഇത് വന്നത്. അങ്ങനെയാണ് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും അസംബ്ലി തെരഞ്ഞെടുപ്പും രണ്ടും രണ്ട് രീതികളിലാവുന്ന അല്ലെങ്കിൽ വ്യത്യസ്തമായി വരുന്നൊരു സാധനം. അപ്പോൾ അതിൽ ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു രാഷ്ട്രീയമാണ് വന്നത്. അത് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയായ കോൺഗ്രസിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വേറൊരു തരത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ എന്താണ് ആസ്പിറേഷൻ, അല്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ തലത്തിൽ ഒരു പുതിയ തരത്തിലുള്ള പൊളിറ്റിക്കൽ ആസ്പിറേഷനും പൊളിറ്റിക്കൽ ഇതും നിലവിൽ വരികയാണ് ചെയ്തത്. അങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പുകൾ ഈ രണ്ട് രണ്ട് രീതിയിലാവുന്നത്. അതിപ്പോൾ എല്ലാ സ്റ്റേറ്റുകളിലും ഒരേ സമയമല്ല തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, പല കാലങ്ങളിലായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് അത് 1971-ന് ശേഷമാണ് അത് വളരെ ഇതായിട്ട് വരുന്നത്. ഇപ്പോൾ ഏതാണ്ട് ഒരു 50 വർഷത്തിലധികമായിട്ട് വളരെ എഫിഷ്യൻ്റായിട്ട് ആ നിലയിൽ നടക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ അതാണ് ഈ നിയമത്തിലൂടെ, അല്ലെങ്കിൽ അതിൻ്റെ രാഷ്ട്രീയമാണ് ഈ ഒരു പുതിയ നിയമനിർമ്മാണത്തിലൂടെ ഏതാണ്ട് ഇപ്പോൾ ഇല്ലാതാവുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു, അല്ലെങ്കിൽ ആ രാഷ്ട്രീയത്തിൻ്റെ ഒരു പാരമ്പര്യ, ആ രാഷ്ട്രീയത്തിൻ്റെ ഒരു ആവശ്യകതയും അല്ലെങ്കിൽ ആ രാഷ്ട്രീയത്തിനെ മുന്നോട്ട് കൊണ്ടുവന്ന ഒരു സാഹചര്യങ്ങളെയും കുറിച്ച് നമ്മളൊന്നും പറയുന്നില്ല. അതിന് പകരമായിട്ട് നമ്മൾ ഈ പറയുന്ന സാങ്കേതികത്വങ്ങളാണ് പറയുന്നത്. ചെലവ് കുറയ്ക്കാമെന്നും അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോജക്ട്സുകൾ പെട്ടെന്നാക്കാമെന്നും എല്ലാം പറയുന്നത്. അതിന് നിലവിലുള്ള സംവിധാനത്തിൻ്റെ എഫിഷ്യൻസി കൂട്ടിയാൽ തന്നെ പരിഹരിക്കാവുന്ന വിഷയങ്ങളാണ് അത്. അപ്പോൾ നമുക്ക് ഇനിയുള്ള ഇതിൽ നമുക്ക് അതിൻ്റെ രാഷ്ട്രീയത്തിനെ കുറിച്ചിട്ടാണ് കൂടുതൽ സംസാരിക്കാൻ പറ്റുക.
പ്രതിപക്ഷ പാർട്ടികളെല്ലാവരും ഇതൊരു ഫെഡറലിസത്തിനെതിരെയുള്ളൊരു ആക്രമണം എന്നുള്ള രീതിയിലാണ് ഇതിനെ വിമർശിക്കുന്നത്. ഇപ്പോൾ ഫെഡറലിസം എന്നുള്ളൊരു കോൺസെപ്റ്റിനെയാണ് BJP എല്ലാ കാലത്തും ആക്രമിക്കുന്നത്, അതില്ലാതെയാക്കാനാണ് BJP ശ്രമിക്കുന്നത്. ഇതോടെ തന്നെ പ്രാദേശിക പാർട്ടികളുടെ ഒരു ഇൻഫ്ലുവൻസ് ഒക്കെ ഒരു നാഷണൽ പൊളിറ്റിക്സിൽ ഇല്ലാണ്ടാവും. അത്തരത്തിൽ പ്രാദേശിക പാർട്ടികളെയും അതിനെയൊക്കെയാണ് BJP കോൺസ്റ്റിറ്റ്യൂഷനെ തന്നെയാണ് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്, ഇത്തരം അമെൻമെൻറ്റ്സ് ഒക്കെ നടത്താൻ ശ്രമിക്കുന്നതിലൂടെ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അത്തരം ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രീയം BJP മുന്നോട്ട് വയ്ക്കുന്നതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ എങ്ങനെയാണ്?
അല്ല, നമുക്കിതിൽ രണ്ട് കാര്യം പറയണ്ട. ഒന്ന്, ഞാൻ പറഞ്ഞത് ഇപ്പോൾ 67-ലെ ഒരു രാഷ്ട്രീയം വരുന്നത് പ്രാദേശിക അടിസ്ഥാനത്തിൽ ഈ പാർട്ടികൾ വരുന്നത് ഈ പറയുന്ന കോൺഗ്രസിൻ്റെ അപ്രമാദിത്വം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയത്തിനെതിരായിട്ടായിരുന്നു. അപ്പോൾ അതിനെ പ്രാദേശികമായിട്ട് ആ രാഷ്ട്രീയത്തിനെ സാധ്യമാക്കിയിട്ടുള്ള ഒരുപാട് ഘടകങ്ങളുണ്ടായിരുന്നു. ഇപ്പം വളരെയധികം ഇപ്പം പലതും ഈ പാർട്ടികളെല്ലാം തന്നെ കോൺഗ്രസിൽ നിന്ന് വിഘടിച്ചു വന്ന പാർട്ടികളാണ്. അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പഴയ ജനതാ BJPയുടെ എന്താണ് പൂർവാശ്രമത്തിലെ പേരായ ജനസംഘം ഒഴികെയുള്ള ബാക്കിയുള്ളതെല്ലാം പലതരത്തിലും പല കാലങ്ങളിലും കോൺഗ്രസിൽ നിന്ന് വിഘടിച്ചു വന്നവരാണ്. അപ്പോൾ അതിന് സോഷ്യലിസ്റ്റ് പാർട്ടി എല്ലാം തന്നെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പിന്നെ ഇങ്ങോട്ട് വന്നവരാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഘടകങ്ങൾ അവരെല്ലാം തന്നെ വളരെ പ്രാദേശികമായിട്ടുള്ള വലിയ വിഷയങ്ങൾ, അല്ലെങ്കിൽ ഓരോ സംസ്ഥാനത്തിൻ്റെയും സവിശേഷമായ വിഷയങ്ങളോട് ഉന്നയിക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിൽ കേരള കോൺഗ്രസ് എന്ന് പറയുന്നൊരു പാർട്ടി ഉണ്ടാകുന്നു. അത് കോൺഗ്രസിനകത്തുനിന്ന് വരുന്നതാണ്. കോൺഗ്രസിനകത്തുനിന്ന് പ്രത്യേകിച്ച് കർഷകരുടെ താല്പര്യം എന്നെല്ലാം പറയുന്ന, കേരളത്തിൻ്റെ താല്പര്യം എന്നെല്ലാം പറയുന്ന ഒരു നിലയിലാണത് വരുന്നത്. അപ്പോൾ ഇതിൽ പ്രാദേശികമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയണത് അത് വെറും ഒരു പ്രാദേശിക പാർട്ടി മാത്രമല്ല അത്. കാരണം ഈ ഇന്ത്യൻ സംവിധാനത്തിനകത്ത് ഇപ്പം ഇന്ത്യ എന്ന് പറയുന്ന പരമാധികാര റിപ്പബ്ലിക്കിനകത്ത് ഉള്ള വെറും പ്രവിശ്യകളല്ല സംസ്ഥാനങ്ങൾ. സംസ്ഥാനങ്ങൾക്കും അതിൻ്റേതായ നിലയിൽ ചില പരമാധികാരങ്ങളുണ്ട്, അല്ലെങ്കിൽ ആ നിലയിലുള്ള ഒരു രാഷ്ട്രീയമായിട്ടുള്ള അസ്തിത്വമുണ്ട്. ആ രാഷ്ട്രീയ അസ്തിത്വമാണ് ഈ നിലയിലുള്ള തെരഞ്ഞെടുപ്പുകളിലൂടെ അല്ലെങ്കിൽ ആ നിലയിലൂടെ ആവിഷ്കരിക്കപ്പെടുന്നത്. ആ അസ്തിത്വത്തെ, രാഷ്ട്രീയത്തിൻ്റെ ആ അസ്തിത്വത്തെ, സംസ്ഥാനങ്ങളുടെ രാഷ്ട്രീയമായ അസ്തിത്വത്തെ ഏതാണ്ട് കംപ്ലീറ്റായിട്ട് ഇല്ലാതാക്കുക എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ പ്രോസസ്സാണ് ഈ പറയുന്ന ഇതിലൂടെ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനെയാണ്. അപ്പോൾ ഫെഡറലിസം എന്ന് പറയുന്നത് നമ്മൾ വെറും വാക്കാൽ പറഞ്ഞിട്ടുള്ള കാര്യമല്ല. ഫെഡറലിസം കഴിഞ്ഞ 10, 50 അല്ലെങ്കിൽ 60 അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് എങ്ങനെയാണ് പ്രോഗ്രസീവ്ലി ഇന്ത്യയിൽ ഇല്ലാതാവുന്നതെന്നുള്ളതിൻ്റെ ആ നിലയിലുള്ള ഒരു ഡിബേറ്റാണ് ഒരു സത്യത്തിൽ ഇപ്പോൾ വരേണ്ടത്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ BJP വയ്ക്കുന്ന ട്രാപ്പിലേക്ക് മറ്റ് കക്ഷികൾ ചെന്ന് വീഴുന്ന ഒരവസ്ഥയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ ഫെഡറലിസം എന്ന് പറയുമ്പോഴത്തേക്ക് ഫെഡറലിസം രാഷ്ട്രീയ അധികാരത്തിൻ്റെ മുകളിലുള്ള ഫെഡറൽ അധികാരങ്ങൾ കുറയുന്നു, സാമ്പത്തിക അധികാരത്തിൻ്റെ മുകളിലുള്ള ഇത് കുറയുന്നു. അങ്ങനെ നിരവധി കാര്യങ്ങൾ വളരെ സ്പെസിഫിക്കായിട്ട് പറയേണ്ടി വരും, ആ സ്പെസിഫിക്കായിട്ട് തന്നെ ഉന്നയിക്കേണ്ടി വരും. അത് ചെയ്യാത്ത പക്ഷം നമ്മൾ ഈ പറഞ്ഞതുപോലെ വെറും ഒരുതരം എന്താണ് മേനി പറച്ചിലെന്ന് പറയുന്ന ഒരു നിലയിലേക്ക് മാത്രമായിട്ട് ഫെഡറലിസത്തിന് ഇത് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഉദാഹരണമായിട്ട് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രയോഗമായിരുന്നു നമ്മുടെ മരിച്ചുപോയ മുൻ ധനകാര്യമന്ത്രി, അദ്ദേഹമാണത് വളരെ പ്രശസ്തമാക്കിയത്. കോപ്പറേറ്റീവ് ഫെഡറലിസമാണ് നമ്മൾ പറഞ്ഞത്. BJP 2014 അധികാരത്തിൽ വരുമ്പോഴും മറ്റേ GST എന്ന് പറയുന്ന നിയമം കൊണ്ടുവരുമ്പോഴത്തേക്കുമാണ് അദ്ദേഹമാണ് ലോക്സഭയിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ കോപ്പറേറ്റീവ് ഫെഡറലിസമാണ് അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് GST. പക്ഷേ ഇപ്പോൾ ഒരു 10 വർഷമായില്ല, അതിനു മുമ്പ് തന്നെ ഈ GST എന്ന് പറയുന്നത് അങ്ങേയറ്റം സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു നികുതി സമ്പ്രദായമായി മാറുകയും സംസ്ഥാനങ്ങൾ മുഴുവൻ തന്നെയും അതിൻ്റെ തിക്തഫലം അനുഭവിക്കുന്നവരായി മാറുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിലടക്കമുള്ള വലിയ ഇടതുപക്ഷക്കാരെന്ന് പറയുന്നവർ പോലും ഈ GSTയുടെ വലിയ വക്താക്കളായി വന്നിരുന്നു എന്നുള്ള കാര്യവും നമുക്ക് മറക്കാൻ പറ്റുന്നതല്ല. അപ്പം ഈ തരത്തിലുള്ള എന്താ പറയുന്ന ഒരുതരം എന്താണ് വളരെ ഇതായിട്ടുള്ള ഡിസൈനർ പ്രോസ് എന്നൊക്കെ പറയുന്ന പോലെ വളരെ ചിന്തേറിട്ട ഭാഷ കൊണ്ട് മാത്രം രാഷ്ട്രീയത്തിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
ഇപ്പോൾ ഈ ഡീലിമിറ്റേഷൻ ഒക്കെ വരാൻ പോവാണ്, പുതിയ സെൻസസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാൻ പോകും. അപ്പോൾ അതൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു ബില്ല് വരുമ്പോഴും ഇതിന്റെയൊക്കെ ഒരു പ്രസക്തി അതൊക്കെ എങ്ങനെയാണ് ഇതിനെ ബാധിക്കാൻ പോകുന്നത്?
അപ്പോൾ ഈ ഫെഡറലിസത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 2-3 പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ്സ് ഈ വരുന്ന വർഷങ്ങളിലുണ്ടാവും. ഒന്ന്, ഈ പറഞ്ഞ പോലെ ഇപ്പോഴും നമ്മൾ 2011-ന് ശേഷമുള്ള സെൻസസ് ഇതുവരെ നടന്നിട്ടില്ല. 2021-ൽ ആണ് നടക്കേണ്ടിയിരുന്ന സെൻസസ് 3 വർഷമായിട്ട് ഇതുവരെ നടന്നിട്ടില്ല. അടുത്ത വർഷം സെൻസസ് നടക്കുമെന്ന് പറയുന്നു. അതിനേക്കാൾ വലിയ ഒരു വിഷയമാണ് ഈ നമ്മുടെ പാർലമെൻറ്റ് മണ്ഡലങ്ങളുടെ ഡീലിമിറ്റേഷൻ എക്സസൈസ് എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ഇപ്പോഴത്തെ പാർലമെൻറ്റ് മണ്ഡലങ്ങൾ 1971-ലെ പോപ്പുലേഷന്റെ അടിസ്ഥാനത്തിൽ നിർണ്ണയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് അടുത്ത 10 വർഷം കഴിഞ്ഞിട്ട് അത് മാറ്റേണ്ടതായിരുന്നു. അത് പിന്നെ ആ വർഷം മാറ്റിയിട്ടില്ല. പിന്നെ അതങ്ങനെ നീട്ടി ഇപ്പോൾ 2026 വരെയുള്ള പീരീഡിലാണ് ഈ ഇതിന്റെ ഇത് നിലനിൽക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഡീലിമിറ്റേഷൻ വരും. ആ ഡീലിമിറ്റേഷനിൽ പ്രധാനമായിട്ട് പല കാര്യങ്ങൾ അതിലുണ്ട്. കാരണം പോപ്പുലേഷന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിന് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പം കേരളത്തിലെ ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഏകദേശം 15 ലക്ഷം പേരാണ് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ, 10 ലക്ഷം മുതൽ 15 ലക്ഷം വരെയാണ് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ഒരു MP പ്രതിനിധീകരിക്കുന്നതെന്നുണ്ടെങ്കിൽ ബീഹാറിൽ 35 ലക്ഷം പേരെയാണ് പ്രതിനിധീകരിക്കുന്നത്, അല്ലെങ്കിൽ UP-യിൽ 29 ലക്ഷം പേരെയാണ് പ്രതിനിധീകരിക്കുന്നത്. അപ്പം കേരളത്തിലെ ഒരു MP-ക്ക് കിട്ടുന്ന വെയിറ്റേജ് മറ്റിടത്തുള്ള ഒരു MP-ക്ക് കിട്ടുന്നില്ല എന്ന് പറയുന്ന നിലയിലുള്ള, അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾ ആ നിലയിൽ റെപ്രസെൻറ്റ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ള നിലയിൽ. അതുകൊണ്ട് തന്നെ ഈ ഡീലിമിറ്റേഷൻ ആ നിലയിൽ അത്യാവശ്യമാണ്. പക്ഷേ അപ്പോൾ വേറൊരു പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞാൽ കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് ഇതുപോലുള്ള പല സംസ്ഥാനങ്ങൾ നമ്മുടെ ജനസംഖ്യാ നിയന്ത്രണത്തിൽ വന്നിട്ടുള്ള വലിയ പുരോഗതി, അത് നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് വലിയ അന്തരമുണ്ട് അതിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിലെ ഇപ്പോഴുള്ളത് ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കുറയുകയും നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കൂടുകയും ചെയ്യും. നോർത്ത് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഗാഞ്ചറ്റിക് ഗംഗാ തടത്തിൽ നിന്നുള്ള. അപ്പോൾ ഇതെല്ലാം തന്നെ വളരെ സംസ്ഥാനങ്ങളുടെ അകത്ത് ഇതിനകം തന്നെ വലിയ വിഷയമായിട്ടുണ്ട്. ഇതുവരെ വലിയ പലതരം ഡിബേറ്റുകൾ ഇതിന്റെ മുകളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ഈ സംസ്ഥാനങ്ങളുടെ അധികാരം ഒന്നുകൂടെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ തന്നെ വരുന്നത്. ഇപ്പോൾ സംസ്ഥാനങ്ങളുടെ അധികാരം, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുകളുടെ അധികാരം, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇത് ചെയ്തിട്ട് ഈ കേന്ദ്രത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോഴുള്ളതിനേക്കാൾ വലിയൊരു, കാരണം അതിന്റെ ജോലി എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ള മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള രാഷ്ട്രീയത്തെ നിർണ്ണയിക്കുന്ന ഒരു ജോലിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനില്ല. ആ നിലയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു എന്താണ് അതിന്റെ ഭരണഘടന ഒറിജിനലി ഉദ്ദേശിച്ചിരുന്ന